യെശയ്യാ നാൽപ്പത്തൊന്ന് പതിമൂന്ന്, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടരുത്, ഭയപ്പെടരുത്. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടരുത്. ജോഷുവ ഒന്ന് ഒൻപത്, ആരെങ്കിലും ഒരാളെടുത്ത് വായിക്ക്. ജോഷുവ ഒന്ന് ഒൻപത്, ജോഷുവ ഒന്ന് ഒൻപത് പെട്ടെന്ന് വായിക്ക്. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? മനസ്സിലാവുന്ന? കർത്താവ് പറയാണ്, ജോഷുവയോട് പറയാണ്, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഇതിനേക്കാൾ വലിയൊരു വാഗ്ദാനം ദൈവത്തിന് തരാനില്ല. നീ പോ, കർത്താവ് പറഞ്ഞില്ല ഞാൻ ഉള്ളിടത്തേക്ക് നീ വാ, അവിടെ വെച്ച് നീ എന്നെ കാണുമെന്നല്ല പറഞ്ഞത്. നീ ഈ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ നീ ലോകത്തിന്റെ എവിടെ പോയാലും, നീ എവിടെ പോയാലും അവിടെ ഞാൻ നിന്റെ കൂടെ വരാം.